വന്യജീവി ആക്രമണം idukki ജില്ല നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് idukki പാർലമെന്റ് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ. കേരള സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് വന്യജീവി ആക്രമണത്തിന് കാരണമെന്നും സംഗീത പറഞ്ഞു. idukki കളക്ടറേറ്റിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സ്ഥാനാർത്ഥി.
idukki പാർലമെന്റ് നിയോജക മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. idukki വെള്ളാപ്പാറ കൊലുമ്പൻ സമാധിയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് നേതാക്കൾക്കൊപ്പം idukki കളക്ടറേറ്റിലെത്തി പത്രിക സമർപ്പിച്ചത്. ബി ജെ പി ജില്ലാ general secretary Ratheesh Varakumala, B D J S ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രതീഷ് പ്രഭ, സംസ്ഥാന കമ്മിറ്റി അംഗം മനീഷ് കുടിക്കേത്ത് എന്നിവർക്കൊപ്പമെത്തിയാണ് മുഖ്യ വരണാധികാരിയായ ജില്ലാ കളക്ടർ ഷീബ ജോർജിന് പത്രിക സമർപ്പിച്ചത്. ഒരു സെറ്റ് പത്രികയാണ് നൽകിയത്. idukki നേരിടുന്ന പ്രധാന പ്രശ്നം വന്യജീവി ആക്രമണമാണെന്നും വന്യജീവികളെ അവരുടെ ആവാസ വ്യവസ്ഥയിൽ സംരക്ഷിക്കുവാൻ കഴിയാത്തതാണ് ഇതിന് കാരണമെന്നും സംഗീത വിശ്വനാഥൻ പത്രികാ സമർപ്പണത്തിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു. അറുന്നൂറ് കോടി രൂപ കേന്ദ്ര സർക്കാർ സംസ്ഥാന ഗവൺമെന്റിന് നൽകുന്നുണ്ട്. എന്നാൽ കേരളം ഈ തുക വേണ്ട വിധത്തിൽ പ്രാവർത്തികമാക്കാത്തതാണ് വന്യജീവി ആക്രമണത്തിന് കാരണമെന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ ഇല്ലാത്ത വന്യജീവി ആക്രമണമാണ് കേരളത്തിൽ മാത്രം ഉണ്ടാകുന്നത് എന്നും ഇതിന് കാരണം സംസ്ഥാന ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥതയെന്നും സ്ഥാനാർത്ഥി പറഞ്ഞു.
വന്യജീവി ആക്രമണമാണ് ഇന്ന് idukki നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ തീർച്ചയായിട്ടും അവിടുത്തെ വന്യജീവികൾക്ക് അതിൻ്റെ ആവാസ കേന്ദ്രത്തിൽ അതിൻ്റെ തനിമ നിലനിർത്തി അവർക്ക് വേണ്ട ഭക്ഷണവും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇതിന് ഒരു പരിഹാരമാണ്. പക്ഷെ അതിന് ഇഷ്ടംപോലെ ഫണ്ട് കേന്ദ്ര ഗവൺമെന്റും കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം അറുന്നൂറ് കോടിയിലധികം രൂപ കേന്ദ്ര ഗവൺമെന്റ് ഇതിനുമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇങ്ങോട്ട് പ്രാവർത്തികമാക്കാനായിട്ട് എന്തുകൊണ്ട് ഇവർ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ചോദ്യം.
N D A Lok Sabha convener K S Aji, ന്യൂനപക്ഷ മോർച്ച ജില്ലാ president V C Varghese, B J P ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കുമാർ, സംസ്ഥാന സമിതി അംഗം പി കെ സജീവൻ, idukki മണ്ഡലം പ്രസിഡന്റ് സുരേഷ് മീനത്തേരിൽ, ജില്ലാ secretary A V Murali, B D J S സംസ്ഥാന സെക്രട്ടറി പാർത്ഥേശൻ ശശികുമാർ, എം എൻ ജയചന്ദ്രൻ തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും പത്രികാ സമർപ്പണത്തിന് അഭിവാദ്യമർപ്പിച്ച് എത്തിയിരുന്നു. Biju Vaishan Parambil, Idukki vision news, Idukki.